മാരക ലഹരിമരുന്നായ എം ഡി എം എയും കഞ്ചാവുമായി രണ്ടുപേർ പോലീസ് പിടിയിലായി. കക്കട്ടിൽ ചേരാപുരം തട്ടാൻകണ്ടി വീട്ടിൽ സിറാജ്, പടിക്കൽ വീട്ടിൽ സജീർ എന്നിവരാണ് അറസ്റ്റിലായത്. ഇവരിൽ നിന്നും തൊണ്ണൂറ്റിയാറ് ദശാംശം ആറ് എട്ട് പൂജ്യം ഗ്രാം എം ഡി എം എയും ഒമ്പത് ദശാംശം മൂന്ന് പൂജ്യം പൂജ്യം ഗ്രാം കഞ്ചാവും പിടിച്ചെടുത്തത്. കോഴിക്കോട് റൂറൽ എസ് പി ഡോക്ടർ അരവിന്ദ് സുകുമാറിന്റെ കീഴിലുള്ള പോലീസ് സംഘമാണ് പ്രതികളെ അറസ്റ്റ് ചെയ്തത്. മയക്കുമരുന്ന് കോഴിക്കോട്, മലപ്പുറം ജില്ലകളിലായി വിൽപ്പനയ്ക്കായി കൊണ്ടുവരുന്നതിനിടെയാണ് ഇരുവരും പിടിയിലാകുന്നത്. കെ എൽ അൻപത്തിയഞ്ച് ടി ഏഴായിരത്തി തൊള്ളായിരം നമ്പർ പോളോ കാറിന്റെ സീറ്റ് കവറിനുള്ളിൽ ഒളിപ്പിച്ച നിലയിലായിരുന്നു മയക്കുമരുന്ന്. പിടികൂടിയ എം ഡി എം എക്ക് വിപണിയിൽ അഞ്ച് ലക്ഷം രൂപ വില വരും. തൊട്ടിൽപ്പാലം S I M Vishnu, special squad S ഐമാരായ രാജീവ് ബാബു, പി ബിജു, എ എസ് ഐമാരായ V V Shaji, B C Bineesh, V Sadanandan, senior C P ഒമാരായ അനിൽകുമാർ, N M Jayarajan എന്നിവരടങ്ങിയ സംഘമാണ് പ്രതികളെ പിടികൂടിയത്. News desk, press Malayalam.
പവനേറുന്ന തങ്കമാണു നീ.
ഒളിമായാത്ത തിങ്കളാണോ നീ?
കൊഞ്ചും നിലാ എന്നും സ്വന്തം രാജകുമാരി.
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
Rajakumari.